ബിഗ് ബോസ് മലയാളത്തിന്റെ ഏഴാം സീസൺ അവസാനിച്ചുവെങ്കിലും അതുമായി ബന്ധപ്പെട്ടുള്ള ആഘോഷങ്ങളും മത്സരാർത്ഥികൾ തമ്മിലുള്ള വാദപ്രതിവാദങ്ങളും PR അടികളും ഒന്നും ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. ഈ സീസണിൽ വന്ന വൈൽഡ് കാർഡുകളിൽ ഏറ്റവും കൂടുതൽ ജനപിന്തുണയുണ്ടായിരുന്ന ഒരാൾ സീരിയൽ താരം ജിഷിൻ മോഹനായിരുന്നു. എന്നാൽ അധികനാൾ ഹൗസിൽ തുടരാൻ ജിഷിന് കഴിഞ്ഞില്ല. PR കളികൾ മൂലം ജിഷിനും വോട്ട് കുറഞ്ഞ് പുറത്തായി. 40-ന് മുകളിൽ സീരിയലുകൾ ചെയ്തിട്ടുണ്ട്. നിരവധി ഷോകൾ ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും മെയിനായ ഒന്നായിരുന്നു ബിഗ് ബോസ് ഷോ. അഞ്ചാം സീസണിൽ ഞാൻ ഇന്റർവ്യൂവിന് പോയിരുന്നു. പക്ഷേ അവർ എന്നെ സെലക്ട് ചെയ്തില്ല. അപ്പോഴെല്ലാം ബിഗ് ബോസ് കാണാറുമുണ്ടായിരുന്നു. അന്ന് ഞാൻ അല്പം ബാഡ് സിറ്റുവേഷനിലുമായിരുന്നു. വേറെ ലോകത്ത് പറന്നു നടക്കുകയായിരുന്നു. ലഹരി ഉപയോഗിക്കുന്ന സമയമായിരുന്നു. നെഗറ്റീവിലേക്ക് പോകുമ്പോൾ പോസിറ്റീവായി ഒന്നും ജീവിതത്തിൽ സംഭവിക്കില്ല. അതുകൊണ്ട് തന്നെ അന്ന് ബിഗ് ബോസിലേക്ക് അവസരം കിട്ടിയില്ല. പിന്നീട് അതിൽ നിന്നെല്ലാം തിരിച്ചു വന്നപ്പോൾ ബിഗ് ബോസിലേക്ക് എൻട്രി കിട്ടി. അഞ്ചാം സീസണിൽ അവസരം കിട്ടാത്തതുകൊണ്ട് ദേഷ്യം വന്ന് ആ സീസൺ ഞാൻ കണ്ടില്ല. ആ പരിപാടി ഇനി വേണ്ടെന്ന് പറഞ്ഞ് വിട്ടതായിരുന്നു. പിന്നീട് സീസൺ 7-ലേക്ക് അവസരം കിട്ടി. കന്യാദാനം സീരിയൽ ചെയ്യുന്ന സമയമായിരുന്നു. സീരിയൽ റൈറ്ററോട് പറഞ്ഞ് എന്റെ കഥാപാത്രം ദുബായിലേക്ക് പോകുന്നത് പോലെ മാറ്റി. എന്നിട്ടാണ് ഞാൻ ബിഗ് ബോസിലേക്ക് പോകാൻ തയ്യാറായത്. അപ്പോഴാണ് അവർ പറഞ്ഞത് വൈൽഡ് കാർഡാണെന്ന്. അതോടെ ദേഷ്യവും സങ്കടവും എല്ലാം വന്നു. പോകുന്നില്ലെന്ന് വരെ തീരുമാനിച്ചിരുന്നു. ഓണത്തിന് ശേഷമാണ് എൻട്രിയെങ്കിൽ ഞാൻ പോവില്ലായിരുന്നു, ജിഷിൻ പറയുന്നു. അൺഫെയർ എവിക്ഷൻ ആയിരുന്നു എന്റേതെന്ന് പറയാൻ പറ്റില്ല. ഏഷ്യാനെറ്റിനോ ബിഗ് ബോസ് ക്രൂവിനോ ഒന്നും ചെയ്യാൻ പറ്റില്ല. എല്ലാം വോട്ടിംഗ് അടിസ്ഥാനപ്പെടുത്തിയാണ്. എന്നെയും PR contact ചെയ്തിരുന്നു. ഒരു മാസം 90,000 രൂപയാണ് ചോദിച്ചത്. വോട്ടിംഗിൽ PRന് കളിക്കാൻ പറ്റും. ഞാൻ പലർക്കും ഭീഷണിയാകുമോയെന്ന് PRന് തോന്നും. അപ്പോൾ വലിയ കുഴപ്പമില്ലാത്തയാളെ സപ്പോർട്ട് ചെയ്തു നിർത്തും. ഇത് PR ചെയ്യുന്ന തെണ്ടിത്തരമാണ്. വെറുതെ ഒരു സപ്പോർട്ട് മാത്രമല്ല, അതിനപ്പുറമുള്ള കളികൾ PR വഴി നടക്കുന്നുണ്ട്. വോട്ട് മറിക്കുന്നുണ്ട്. ഭൂരിഭാഗം പേരും PR കൊടുത്തിട്ടാണ് വന്നത്. എന്റെ PR Ameya മാത്രമായിരുന്നു. ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എനിക്ക് കൊതി തീർന്നിരുന്നില്ല. എന്റെ പ്രാക്ക് PRന് കിട്ടും. അതുപോലെ അനുമോൾ ഉണ്ടാക്കിയ ഭക്ഷണം ഞാൻ കഴിക്കാതിരുന്നത് അവൾക്ക് periods ടൈം ആയിരുന്നതുകൊണ്ടാണെന്ന് വരെ പ്രചരിച്ച് ഞാൻ കണ്ടിരുന്നു. അതിലൊന്നും സത്യമില്ല. അനീഷ് അനുവിനെ പ്രൊപ്പോസ് ചെയ്തത് റിയലാണോയെന്ന് അനീഷിന് മാത്രമേ അറിയൂ. അവിടെ ആരെയും വിശ്വസിക്കാൻ കഴിയില്ല. ഗെയിമാണ് അവിടെ നടക്കുന്നതെന്നും jishinmohan പറയുന്നു. 5 വൈൽഡ് കാർഡുകളാണ് ഇത്തവണ ഉണ്ടായിരുന്നത്. അതിൽ ഏറ്റവും അവസാനം എവിക്റ്റായത് സാബുമാൻ ആയിരുന്നു.